പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി, എനിക്കത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞില്ല. ആ റോഡിനപ്പുറമുള്ള സ്ഥലവും എൻ്റെ സ്ഥലമാണ് എന്ന നിലയിലാണ് വിജിലൻസ് അളന്നു പോയെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, അങ്ങനെയാണെങ്കിൽ അത് എൻ്റെ സ്ഥലമല്ല, അളന്നത് അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ടാവും, മാറിപ്പോയിട്ടുണ്ടാവും. ആ സ്ഥലം എൻ്റെ കൈവശത്തിലോ ഞാൻ അവകാശപ്പെടുന്നോ ഞാൻ എൻ്റെ അനുഭവത്തിലോ ഇരിക്കുന്ന സ്ഥലമല്ല. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിപ്പോൾ 50 സെൻറ്റ് സ്ഥലം, 50 സെൻറ്റ് സ്ഥലം എൻ്റെ കൈവശം അനധികൃതമായി അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിലുള്ളതിനേക്കാൾ കൂടുതലുണ്ട് എന്നതാണല്ലോ ഇപ്പം പറഞ്ഞു വരുന്ന കാര്യം. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ഒരു ഫാക്റ്റ് അറിയാൻ വേണ്ടി പറയുകയാണ്. ഒരു വളരെ തൂക്കാൻ ചെരുവിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിയുടെ അളവെടുക്കുമ്പോൾ ലെങ്തും ബ്രെഡ്ത്തും ഗുണിച്ചാണ് അതിൻ്റെ ഏരിയ ഡോക്യുമെൻ്റ് ചെയ്യുന്ന ആധാരത്തിൽ എഴുതുന്ന കാര്യങ്ങൾ. അതേസമയം അതിൻ്റെ കാർപ്പറ്റ് ഏരിയ ആണ് നമ്മൾ അളക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ചെരിവുള്ള സ്ഥലങ്ങളിൽ ആധാരത്തിൽ കാണുന്ന അല്ലെങ്കിൽ റെക്കോർഡിൽ കാണുന്ന സ്ഥലത്തേക്കാൾ കൂടുതൽ കാർപ്പറ്റ് ഏരിയ ഭൂമിക്കുണ്ടാകും. അങ്ങനെ വരുമ്പോഴാണ് അതിനാണ് വിരിവ് എന്ന് പറയുന്നത്. ഇടുക്കിയിലുള്ളവർക്കറിയാം, അല്ലെങ്കിൽ ഹില്ലി ടെറൈനിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം, അങ്ങനത്തെ സ്ഥലം വാങ്ങിയിട്ടുള്ളവർക്കറിയാം, എല്ലായിടത്തും സ്വാഭാവികമായിട്ടും റെക്കോർഡിക്കലായിട്ടുള്ളതിനേക്കാളും വിരിവ് എന്ന പേരിൽ കുറച്ച് സ്ഥലം കൂടുതലുണ്ടാവാറുണ്ട്. ഇനി അങ്ങനെ സ്ഥലം കൂടുതലുണ്ടെങ്കിൽ അതും പരിശോധിക്കാം, അതിനും തടസ്സമില്ല. ഇപ്പോൾ 50 സെന്റ് അധികമായി കയ്യേറിയത് തിരിച്ചു പിടിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തയും നടപടികളും ഒക്കെയാണല്ലോ സർക്കാർ പോകുന്നത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത് കേട്ട് വെപ്രാളപ്പെട്ട് 50 സെന്റ് കൊണ്ടുപോയാൽ എൻ്റെ എന്താവെന്ന് ഓർത്ത് പേടിച്ച് വെപ്രാളപ്പെട്ട് അങ്ങനെ നടക്കുന്ന ആളല്ല. ആ ഗണത്തിൽ എന്നെ കൂട്ടണ്ട. 50 സെന്റല്ല, 50 ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോവില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. 50 സെന്റല്ല, 50 ഏക്കർ പിടിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അല്ലെങ്കിൽ മുതലേ കൈവച്ചാൽ പുറകോട്ട് പോകും എന്നൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഞാൻ ഒരു കർഷകൻ്റെ മകനാണ്. ഞാൻ കർഷകൻ ധനികനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ദരിദ്രനാണെങ്കിലും കർഷകരെ സംബന്ധിച്ചൊരു പ്രത്യേകത, അവർ ആത്മാഭിമാനമുള്ള ആളുകളാണ്. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ഈ എക്സ്പ്ലനേഷൻ തരേണ്ടി വന്നത്. ഞങ്ങൾ ആരുടെയും അനധികൃതമായും ഇല്ലാത്ത ഇത് വെട്ടിപ്പിടിക്കാനും പിടിച്ചു പറിക്കാനും കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയ പണമല്ല. ഞങ്ങളുടെ പൂർവികരായിട്ട് ഞങ്ങളുടെ കാരണവന്മാരുടെ കയ്യിലുള്ളത്, പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള മഹാഭൂരിപക്ഷം ആളുടെയും കയ്യിലുള്ളത് അധ്വാനിച്ച സ്വത്തും സമ്പത്തുമാണ്. വേർപ്പിൻ്റെ ഗന്ധമുള്ള സ്വത്തും സമ്പത്തുമാണ് കർഷകരുടെ കയ്യിലുള്ളത്. അതിനെല്ലാം കയ്യേറ്റമാണെന്നും അതിനെല്ലാം കയ്യേറലാണെന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്ന ഒരു ശൈലിയുണ്ട്. പക്ഷേ കർഷകന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ പറയുന്നു, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കയ്യിലുള്ള സ്വത്തും മുതലുമൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അതിനൊക്കെ ഒരുപാട് വഴിവിട്ട കഥകളും കൈക്കൂലിയുടെയും പിടിച്ചുപറിയുടെയും ഒക്കെ നിറവും ഗുണവും മണവും ഗന്ധവും ഒക്കെ ഉണ്ടെങ്കിൽ കർഷകന്റെ കയ്യിലുള്ള വിയർപ്പിന്റെ ഗന്ധമുള്ള സമ്പത്താണ് അവന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അത് പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കളയാൻ ഭയപ്പെടുത്താന്ന് പറയണ്ട. അതുകൊണ്ട് 50 സെന്റല്ല 50 ഏക്കർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും ഞാൻ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല. ഈ കാര്യത്തിൽ എത്ര നിങ്ങൾ എന്നെ തളർത്താൻ നോക്കിയാലും ഞാൻ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.